ആലപ്പുഴ തീരത്തെ ചരക്കുകപ്പൽ അപകടത്തിൽ കേസെടുത്ത് പോലീസ്. ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസാണ് കേസെടുത്തത്. കപ്പൽ കമ്പനിയാണ് ഒന്നാം പ്രതി, ഷിപ്പ് മാസ്റ്റർ രണ്ടാം പ്രതി. മനുഷ്യജീവന് അപകടമുണ്ടാക്കും വിധം അപായമായ ചരക്കുകൾ കൈകാര്യം ചെയ്തെന്ന FIR. MSC Elsa 3 എന്ന ലൈബീരിയൻ കപ്പൽ കഴിഞ്ഞ മാസം 25-നാണ് തോട്ടപ്പള്ളി പുറംകടലിൽ മുങ്ങിയത്. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ MSC Elsa 3 എന്ന കപ്പലിനെതിരെ ഇപ്പോൾ കോസ്റ്റൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ആലപ്പുഴക്കാരനായ ശ്യാംജി എന്നയാളുടെ പരാതിയിലാണ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് ഇങ്ങനൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കപ്പൽ അപകടത്തിൽ ഈ ഒരു FIR-ൽ കൃത്യമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. കപ്പൽ ഗതാഗതത്തെ ബാധിക്കുന്ന രീതിയിൽ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലെല്ലാം തന്നെ ഉദാസീനത ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മത്സ്യബന്ധന മേഖലയ്ക്ക് കാര്യമായ ക്ഷതമുണ്ടാക്കിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു FIR-ൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായി ഈ മത്സ്യബന്ധന മേഖലയെ ബാധിക്കുന്ന തരത്തിൽ, പരിസ്ഥിതിയെ ബാധിക്കുന്ന തരത്തിലെല്ലാം തന്നെ ഈ ഒരു അപകടം കാരണം ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു FIR-ൽ കൃത്യമായി പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസാണ്. ഈ ഒരു കേസെടുക്കാത്തതിനെ തുടർന്നെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കേരളം ഇത്തരത്തിലൊരു കേസെടുക്കാത്ത നടപടി സ്വീകരിക്കരുത് തുടങ്ങിയ തരത്തിലുള്ള അഭിപ്രായങ്ങളെല്ലാം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബാക്കി സംസ്ഥാനങ്ങളെല്ലാം ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ കേസെടുക്കുന്നുണ്ട്, പക്ഷേ കേരളം കേസെടുത്തിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളെല്ലാം തന്നെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഈ ഒരു കേസിൽ കൃത്യമായി ഈ ഒരു ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അപകടം നടന്ന സ്ഥലത്തേക്ക് 70 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അപ്പോഴും നേരത്തെ അടക്കം മന്ത്രി വാസവനടക്കം പ്രതികരിച്ച ഒരു സമയത്ത് ഇത്തരത്തിൽ കേസെടുക്കേണ്ടത് സംസ്ഥാനമല്ല എന്നുള്ള രീതിയിലുള്ള മറുപടിയെല്ലാം തന്നെ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഈ ഒരു 70 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അങ്ങനെ ഒരു സാധ്യതയില്ലാതെ ഇങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യും എന്നുള്ള കാര്യത്തിൽ നമുക്ക് പറയാനായിട്ട് കഴിയില്ല. എന്തായാലും ഇനി കൃത്യമായിട്ട് അറിയേണ്ട ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതിനെ ഉതകുന്ന, ഈ ഒരു കേസിന് ഉതകുന്ന തെളിവുകൾ പോലീസ് ശേഖരിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അതിന് ഏതൊക്കെ കേന്ദ്ര ഏജൻസികളുമായി ബന്ധപ്പെടണം എന്ന കാര്യത്തിലെല്ലാം തന്നെ തുടരെ ഈ ഒരു കേസിന്റെ നടപടികളിലേക്ക് കടക്കുമ്പോൾ വ്യക്തത വരും എന്നുള്ള ഒരു കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു കേസിൽ കപ്പൽ ഓണറാണ് ഒന്നാം പ്രതി, രണ്ടാം പ്രതി കപ്പൽ മാസ്റ്റർ, അതോടൊപ്പം തന്നെ കപ്പലിന്റെ ക്രൂവും ബന്ധപ്പെട്ട ആളുകളും എന്നുള്ള രീതിയിലാണ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ നടപടികളെല്ലാം തന്നെ ഈ ഒരു കേസിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ വിശദമായ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ദീപ്തി.
ശരി. ആലപ്പുഴ തീരത്തെ ചരക്കു കപ്പൽ അപകടത്തിൽ കേസെടുത്ത പോലീസ്. ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസാണ് കേസെടുത്തത്. കപ്പൽ കമ്പനിയാണ് ഒന്നാം പ്രതി, ഷിപ്പ് മാസ്റ്ററാണ് രണ്ടാം പ്രതി. മനുഷ്യജീവന് അപകടമുണ്ടാക്കും വിധം അപായമായ ചരക്കുകപ്പൽ കൈകാര്യം ചെയ്തെന്ന് FIR. MSC Elsa 3 എന്ന ലൈബീരിയൻ കപ്പൽ കഴിഞ്ഞ മാസം 25-നാണ് തോട്ടപ്പള്ളി പുറംകടലിൽ മുങ്ങിയത്. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.